ഇവരെ കൂടുതൽ പന്തൊന്നും കളിക്കണില്ലേ?
ഞങ്ങൾ ഗെയിം കളിക്കാണ്.
ഗെയിമല്ല കളിക്കണ്ടത്, പന്താണ് കളിക്കുന്നത്. പന്ത് ക്രിക്കറ്റിലൊക്കെ കലയായിട്ട് വരണം. ഇതിൽ നിന്നാണ് പല ഇത് വരേണ്ടത്, ലഹരിയും കാര്യങ്ങളൊക്കെ വരേണ്ടത് ഈ മൊബൈലിൽ നിന്നാണ് വരാൻ പോകുന്നത്. അപ്പം ഇതിൽ നിന്ന് ഒഴിവാകുക കേട്ടാ. ഇതാ ഞാനൊരു ചെറിയ ഒരു ട്രിക്ക് കാണിച്ചു തരാം. ഇത് ഏത് കളറാണ്?
ചോപ്പ്.
എൻ്റെ കയ്യിൽ വെക്കാൻ പോണണ്ട. എന്നിട്ട് ഞാൻ ഇതാ ഈ കയ്യിലാണ് വെക്കാൻ പോണ്ടത്. ചുവപ്പല്ല, അഞ്ഞൂറ് രൂപ കണ്ടില്ലേ? ഈ കയ്യിലെന്താ ഉള്ളത് കാണുന്നുണ്ടാ? ആ തുണി ഈ കയ്യിലുണ്ട്, കാണുന്നുണ്ട്. നിങ്ങൾ നിങ്ങൾ കളി. One two three. ഒഴിവായിട്ട് നിങ്ങൾ ഇവരെ കൂടുതൽ പന്ത് കളിക്കുക കേട്ടാ. ഓക്കെ,
പോലെയാക്കാൻ ഞങ്ങൾക്ക് ഇന്നും മാജിക്, ഞങ്ങൾക്ക് ഇന്നും മാജിക് കാണണം.
മാവിന്റെ പേപ്പർ തള്ളത്ത് കയറുക കേട്ടാ. മക്കൾ മൂന്നാളും വരി. ഹലോ, നിങ്ങൾ മൂന്നാളും വന്നാണ്.
എന്താ പരിപാടി?
ഇവിടെ കുട്ടികൾക്ക് മേജിക് കാണിക്കാൻ നിങ്ങൾ ഈ ആരെങ്കിലും ഒരാളൊരു സഹായം എനിക്ക് ആവശ്യമുണ്ട്. ഇതാ എൻ്റെ കയ്യിലൊരു മുത്തുമാലുണ്ട്. നിങ്ങൾ ഈ കുട്ടിയുടെ കഴുത്തിൽ ഇട്ട് കൊടുക്കുക. ഈ മുത്തുമാല ഈ കുട്ടിയുടെ കഴുത്തിൽ, ഇവിടെ കഴുത്തിൽ, ആ ഇവിടെ കഴുത്തിൽ ഇട്ട് കൊടുക്കുക.
കുട്ടിയുടെ കൊത്തിലാ. ആ,
ഇനി എൻ്റെ കയ്യിൽ ഒരു ക്ലാസ് ഉണ്ടെങ്കിൽ വേണം ചെക്ക് ചെയ്യുക, എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. ഉണ്ടോ? എന്തെങ്കിലും ഉണ്ടോ? അകത്ത് അകത്ത് എന്തെങ്കിലും നോക്കാം. ഇല്ല.
ഒന്നുമില്ല ഒന്നുമില്ല, കാലിയാണ് കേട്ടാ.
ആ ആ എന്നാ മകളിത് ഇത് പിടിച്ചോ, രണ്ട് കയ്യിൽ പിടിച്ചു. നിങ്ങൾ വേണ്ടത് ഈ കുട്ടിയുടെ കഴുത്തുനിന്ന് ആ മാല എടുക്കുക. ഈ കുട്ടിയുടെ കഴുത്തുന്ന മാല എടുക്കുക.
ഉം മുറിച്ചെടുക്ക.
അങ്ങനെ പിടിച്ചോളി.
ആ,
ഇതാ നിങ്ങൾ അറക്കുക.
ഇവിടെ മുറിക്കണം.
ആ ആ ആ നിങ്ങൾ പൊന്തി ചോദിച്ചാ, നല്ല പൊന്തി ചോദിച്ചാ, നല്ല വേറ് നല്ല വേറ് നല്ല പിടിച്ചാ.
മുറിക്കണ്ടിട്ടാ മക്കളെ.
ആ നല്ല പൊന്തി ചോദിച്ചാൽ കിട്ടാൻ മുത്തു പോകും. നല്ല ഇത് കട്ട് ചെയ്യാം.
ഇതും കട്ട് ചെയ്യണം.
ഉം
ഉം ചെയ്ത്
ഇതിന് പകുതി നിങ്ങൾ എടുക്കുക.
പകുതി എൻ്റെ കയ്യിലുണ്ട്.
ഉം ഇതാ ഈ ഇതിലിട്ട് കൊടുക്കുക, ഈ ഗ്ലാസ്സിലിട്ട് കൊടുക്കുക, അങ്ങനെ ഇട്ട് കൊടുക്കുക.
ഞാനും ഇട്ട് കൊടുക്കുക, ഞാനും ഇട്ട് കൊടുത്തു.
ആ ആ അപ്പൊ ഈ കുട്ടിയെ കൗത്തിലിട്ട് മുത്തുമാല ആയി നിങ്ങളാണ് ഊരി കൗത്തിലിട്ട് കൊടുത്തതും എടുത്തതും കട്ട് ചെയ്തത്.
ഇട്ടേ നിങ്ങൾ കാണില്ലേ? അതെ.
നിന്റെ കയ്യിലൊരു മാജിക്കിന്റെ പൗഡർ ഞാൻ ഇതിലിടാൻ പോണ്.
ഉം.
One two three. നല്ലൊരു എഴുത്തുള്ള കുട്ടികളെ നോക്കൂ.
ഏയ്, അത് കലക്കി.
ഈ കുട്ടികൾക്ക് ചിരിക്കാൻ പറ്റിയ ആൺകുട്ടീനെ ചെയ്യേണ്ട ഒരു കോമഡി മാജിക് ഞാൻ കാണിക്കാൻ പോണ്ടേ.
മോനെ വിളി.
എന്നതാ.
മോന് വാ, മോന് വാ. തുണി എൻ്റെ കയ്യിലുണ്ട്, രണ്ട് ബ്ലൂ കളർ തുണിയുണ്ട്. ഈ ബ്ലൂ കളർ തുണി ഞാൻ രണ്ടും കൂടി ഇതാക്കണം, ക്ലോസ് ചെയ്യണം. രണ്ട് തുണി കൂടി ഇവന്റെ ഇവിടെ വെക്കുക. ഇതാ ഇവന്റെ ഇതിലാണ് വെക്കണ്ട കേട്ടാ, ഇവന്റെ ഇതിൽ വെക്കുകയാണ്. ഞാനിത് കെട്ടാൻ പോവാണ്. ഇതാ one two three. Comedy magic ആണ് കാണിക്കുന്നത് ഓൾറെഡി. എന്റെ കയ്യിൽ രണ്ട് പിക്ചറാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റും ഉണ്ട്, കളറും ഉണ്ട്. ഇതൊരു ബുക്ക് ഉണ്ട്, നിങ്ങൾ വൈറ്റ് ആണ്, പ്യൂർ വൈറ്റ് ഉണ്ടാ. ഇവിടെ മറിച്ച് തരാം. ഇതാ രണ്ട് സൈഡും വൈറ്റ് ആണ്. ഇത് പിക്ചർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. One two three. മക്കൾ നല്ല ഇതായി കൂടി ഇതാ വൺ ടു ത്രീ. നല്ല കൈ എടുത്താണ്. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്കണേ. ഇല്ല, ഒന്നും കാണില്ല, ഒന്നും കാണില്ല. ഞാൻ മൂടാൻ പോട്ടാ. Okay, ready, one two three. ദാ ദാ റെഡി മക്കൾ റെഡി. ഇതാ ഇതാ. ആ അപ്പൊ എന്റെ കയ്യിൽ എത്ര സിൽക്ക് ഉണ്ട്? മൂന്ന് സിൽക്ക് ഉണ്ട്, യെല്ലോ, ബ്ലൂ, പിങ്ക്. അപ്പൊ എത്ര കളർ സിൽക്കിന്റെ കയ്യിലുണ്ട്? മൂന്ന്. ഇത് എത്ര കളറുണ്ട്? ഇതാ ഇത് പല നാട്ടിൽ നിന്ന് ആൾക്കാർ നുഴഞ്ഞു കയറ്റുന്നു. ബംഗ്ലാദേശിൽ നിന്നും ഇറാനിൽ നിന്നും ഇറാഖിൽ നിന്നൊക്കെ ആൾക്കാർ പല സ്ഥലത്തു നിന്ന് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ നമ്മളിത് എന്തെങ്കിലും രേഖമാണോ? ആധാർ കാർഡ് എന്തെങ്കിലും കയ്യിൽ വേണോ? അപ്പൊ എന്റെ കയ്യിൽ ആധാർ കാർഡും കാര്യങ്ങളൊക്കെ എന്റെ വീട്ടിലുള്ളത്, എന്റെ കയ്യിലില്ല. അപ്പൊ എന്റെ കയ്യിലുള്ളൊരു തുണിയാണ്. ഈ തുണി കൊണ്ട് ഞാൻ ആരാന്നുള്ളത് തെളിയിക്കാൻ പോണു. ഈ തുണി മാത്രം കാണിച്ചു കൊടുക്കും. എന്റെ കയ്യിൽ നോക്കണം എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. എന്നിട്ട് ഞാനിതാ ഞാനിതാ ഈ കയ്യിൽ ഈ തുണി കയറ്റാണ്. ഇതൊരു ഓറഞ്ച് കളർ സിൽക്ക് അങ്ങ് കയറുകയാണ്. നിങ്ങൾ ഞാൻ ഈ കയ്യിൽ ഈ തുണി കയറ്റാൻ പോവാണ്. ഇനി ഞാൻ ഇന്ത്യൻ പൗരനാളെ തെളിയിക്കാൻ പോവാണ്. One two three. അപ്പൊ ഞാൻ ആരാണ് നോക്കാം നിങ്ങൾ. ഇനി ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, കൊളസ്ട്രോള് കാര്യങ്ങളൊക്കെ ഉണ്ടാവും വിചാരിച്ച് കുടിച്ചിട്ട് ഞാൻ കഴിക്കാൻ പോണ ഈ പേപ്പറാണ്. നോക്കിക്കൊള്ളട്ടാ.
ഉണ്ട് ഒന്ന്, പിന്നെ അതിനകത്ത് രണ്ട് ഒന്നുണ്ട്. അപ്പൊ ഈ രണ്ട് ബോൾ കൂടി ടച്ച് ആക്കാണ്. One two three. അപ്പൊ ഉണ്ടെങ്കിൽ നല്ല താറാവാണ്. എന്താ താറാവ്? ഇത് അങ്ങനെ ഇവിടെ ഓൺ തൊട്ട് നോക്കാം, ഇങ്ങനെ തൊട് ഇടിയാ ഇങ്ങനെ ഇങ്ങനെ ഇടാ. One two three. താറാവിന് മുട്ടയുണ്ടെങ്കിൽ ഒരു ഇതാ ഒരു ഗ്ലാസ് വെള്ളം കേട്ടാ, ഇത് നോക്കിക്കോളി. ആ എന്നിട്ട് ഞാൻ കാട്ടിന് നോക്കിക്കോളി. ഇതാ വൺ ടു. നോക്കിക്കോളൊക്കെ നോക്കിക്കോളിട്ടാ. ഇതിലെ വെള്ളം പരം പോകണം. മോനെ നിർത്തുക. ഇതാ ഇത് ഞാൻ ഈ മോനെ രണ്ട് കൈ കൊണ്ട് പിടിച്ചാ മാത്രം. ഇനി അത് കാണിച്ചു തരാൻ എന്റെ കയ്യിൽ റൗണ്ട് ഉണ്ടെങ്കിൽ എന്റെ കയ്യിൽ റൗണ്ട് ട്ടാ. ഇതാണ് നമ്മൾ നോക്കേണ്ടത്. ഇതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നമ്മൾ നോക്കണം. നിങ്ങൾ പറയുന്നത് അതിനുള്ളിൽ എന്തെങ്കിലും ഉണ്ടാവും. എന്നിട്ട് ഞാൻ കാണിക്കാൻ പോട്ടെ. ഇങ്ങനെ ഇത് എഴുതാം. ഞാൻ പറയും ഇതിൽ ഇതിൽ ഒന്നുമില്ല. അപ്പുറ ഇപ്പൊ മേജിക് ആയില്ലേ, മേജിക് ആകാൻ പോകണം എന്ന് പറയും. ഇനി കാണിക്കൂല കേട്ടോ, അടക്കാൻ പോകണം. One two three. ഇനി അടച്ച് ഈ വെള്ളം എന്താകാൻ നമുക്ക് നോക്കണ്ടേ ട്ടാ. അപ്പൊ നോക്കുമ്പോഴാണ് നോക്കേണ്ടത്. നോക്കിതാ മോന്റെ പേരെന്താ?
റയാൻ.
എത്രാം ക്ലാസ്സിൽ പഠിക്കണേ സ്കൂളില്?
ഇനി നാലിക്ക്.
നാലിക്ക് ജയിക്കാൻ പോണേ. ഏത് സ്കൂളിൽ പഠിക്കണേ?
A M L P Thumbathuparamba school.
തുമ്പത്ത് പറഞ്ഞു. അപ്പൊ ഈ സ്കൂൾ തന്നെയാണ്.
ഉം.
ഇപ്പൊ ഞാനൊരു മാജിക് അടുത്ത് ഇത് വെള്ള സാധാ വെള്ളമാണ് കണ്ടേ.
ഉം.
ഞാൻ ആദ്യം കുടിച്ച് കാണിച്ചു തരാം ട്ടാ. മോനി ഗ്ലാസ് വെള്ളാണ്ട് കുടിച്ചാ കംപ്ലീറ്റ് കുടി, മൊത്തം കുടിച്ച് ധൈര്യമായിട്ട് കുടിച്ചോ, നോക്കണ്ട, കംപ്ലീറ്റ് കുടിച്ചോ. എണ്ണെന്ന് കെട്ടുക കേട്ടാ. ട്ടാ ഇതൊരു നാളെ അങ്ങനെ കണ്ടില്ല, ഇപ്പം കുടിച്ച വെള്ളമാണ്. നോക്കിക്കോട്ടാ. വൺ ടു ത്രീ. ആ വൺ ടു ത്രീ. കൈ കൊടുത്താ എനിക്ക് ഐറ്റം ജാലവിദ്യകൾ കാണിച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സ്കൂളിലായാലും എവിടെ ഇത് ലഹരിനെ പറ്റി, ലഹരിന്റെ പ്രശ്നങ്ങളാണ്. കുട്ടികൾ സ്കൂളിൽ പോയിട്ട് മിഠായി വാങ്ങി ഇപ്പൊ നിങ്ങൾ തിരുവനന്തപുരത്ത് നിങ്ങൾ അഞ്ചാളൊരു കുട്ടി വെട്ടിക്കൊന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെയൊക്കെ കാരണമാണ് ലഹരിയാണ്. അപ്പൊ ഈ സ്കൂളിൽ നിന്ന് ആരെങ്കിലും കുട്ടികൾ മുട്ടായി തന്നാലോ റോട്ടിൽ നിന്ന് കിട്ടുന്ന മുട്ടായിയോ ഒന്നും വാങ്ങി കഴിക്കാനും പാടില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും സ്കൂൾ ആരെങ്കിലും ഈ സ്കൂളിന്റെ ഉള്ളിൽ ആരെങ്കിലും മുട്ടായി കൊണ്ടുവരാൻ നിങ്ങൾ ആരോടെ പറഞ്ഞത്? നിങ്ങളെ വീട്ടിൽ പോയി ഉമ്മാനോടും ഉപ്പാനോടല്ല പറയേണ്ടത്. ഇപ്പൊ നിങ്ങളെ പഠിപ്പിക്കുന്ന ടീച്ചർ ടീച്ചറോട് ഇങ്ങനെ മുട്ടായി ഒരാൾ കൊടുന്നു കൊടുക്കുന്നുണ്ട് പറയാ ട്ടാ. അതാണ്, ആരെങ്കിലും തന്ന മുട്ടായി ഒന്നും കഴിക്കരുത്. അപ്പൊ അതുമായിട്ട് ലഹരിനെ പറ്റി ഞാൻ ചെറിയൊരു മേജിക് കാട്ടിത്തരാം. ലഹരിയുമായിട്ടുള്ളൊരു മാജിക് കാണിക്കാൻ നോക്കിക്കൊള്ളാം. ഇതൊക്കെ നിങ്ങള് ഇത് ഭയങ്കര ഡേഞ്ചറാ സാധനം. നോക്കിക്കോളിതാ, ഇതൊക്കെ ഇതാ, ഇതൊക്കെ നിങ്ങള് ഇതാ ഇതാ ഇത് വെള്ളം ചേർത്ത് കുടിക്കും. വെള്ളം ചേർത്തിട്ട് ആൾക്കാർ കുടിക്കുന്നുണ്ട്, വെള്ളം ചേർക്കാതെയും കുടിക്കും. ആ വെള്ളം ചേർത്ത് കുടിക്കുന്ന കുടിക്കാൻ കേൾക്കുന്നുണ്ട്. ഇതാണ് സാധനം. ഇത് പോയിസൺ, ഇത് കഴിക്കാൻ മാരകരോ, ഇത് കഴിക്കാൻ പാടില്ല. ആ ഇതൊരു പേപ്പറാണ് നിങ്ങള്, ഇതൊരു കാലി പേപ്പറാണ്. ഈ പേജ് പേപ്പർ ഞാനിതാ ഈ കുപ്പിയിൽ മേലിടുകയാണ്. എന്നിട്ട് വേണമെങ്കിൽ ഈ ഡേഞ്ചറായ ഈ സാധനം കണ്ടില്ല നിങ്ങള്, ഈ തലോട് കണ്ടില്ല നിങ്ങൾ തുണിയിൽ, അത് ഞാൻ ഇതിന്റെ മേലിടാൻ പോകും. ഒന്നുകൂടി കണ്ടോ, കണ്ടില്ലേ? എന്നിട്ട് ഞാൻ ഒന്നിന് ഇതിന് മേലെ ഒന്നും കൂടി ഇട്ടുകയാണ്. എന്നിട്ട് ഇതാ വൺ വൺ ടു ത്രീ. എന്നിട്ട് ഞാനിതാ നമ്മളെടുത്തിട്ട് എന്ത് ചെയ്യണം, ഞാൻ ഈ കുപ്പി ഇതാ ചവിട്ടി കയറ്റാണ്. കണ്ടില്ലേ നിങ്ങള്? അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ നിങ്ങള് മൊബൈല് ഗെയിമൊക്കെ കളിക്കുന്നതിന് പകരം എന്ത് ചെയ്യണം? പന്ത് കളിക്കുക, ക്രിക്കറ്റ് കളിക്കുക. മാതാപിതാക്കൾ എന്ത് പറഞ്ഞാലും അനുസരിക്കണം. അവരോട് പോകാതെ എവിടെ എവിടേക്കെങ്കിലും കുളിക്കാനോ കുളത്തിൽ ചാടാനോ ഒന്നും പോകരുത്. നമ്മളെ മാതാപിതാക്കൾ നമ്മളിത്തിന് പഠിപ്പിക്കുന്ന ഈ കാരണം എന്താണ്? നമ്മളൊരു ലക്ഷ്യങ്ങൾ നിങ്ങളെ പഠിച്ച് വലുതായിട്ട് നിങ്ങളെ കൊണ്ട് പഠിച്ച് വലുതാൻ വേണ്ടിയിട്ടാണ്. ഇനി കുട്ടികൾ മുഴുവൻ പത്ത് പന്ത്രണ്ട് വയസ്സ് മയക്കുമരുന്നിനാണ്. പിന്നെ പെരയിൽ ചോദിക്കാതെ പോയിട്ടാണ് കുളത്തിൽ പോയി ചാടിയിട്ടും മരണപ്പെട്ടിട്ടൊക്കെ അറിയുന്നത്. അതൊക്കെ ഒഴിവാക്കുക. അപ്പൊ പഠിക്കുമ്പോൾ നല്ലോണം പഠിക്കണം, സ്കൂളിൽ നിന്ന് പഠിക്കണം. വീട്ടിൽ ചെന്നാൽ നമ്മളെ മാതാപിതാക്കൾ എന്ത് പറഞ്ഞാലും അനുസരിക്കണം. ഇതൊക്കെ മൊബൈൽ ഒഴിവാക്കണം. മൊബൈലിൽ നിന്നാണ് നിങ്ങൾ ഈ അധികത്തേക്ക് പഠിക്കേണ്ടത്. അങ്ങനെ അപ്പൊ ജൂൺ രണ്ടാം തീയതിയാണ് എന്നാ സ്കൂൾ തുറക്കണേ? ജൂൺ രണ്ടാം തീയതി. രണ്ട് മാസം അറുപത് ദിവസം കഴിഞ്ഞൊരു ഇടവേള കേസാണ് വലിയൊരു ഇടവേള നിങ്ങൾ ഇവിടെ തുറക്കാൻ പോണ്ടത്. അപ്പൊ നിങ്ങളെല്ലാവരും നന്നാക്കി പഠിക്കുക. ഇതുപോലെ നമ്മൾ ചിലപ്പോൾ ഇനി ഇതിലൊരു കണ്ടുമുട്ടുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും നിങ്ങളെ ട്ടാ. അപ്പൊ ഞാൻ അങ്ങനെ പോവാണ്. ഓക്കെ.
सारे जहां से अच्छा हिंदोस्तां हमारा, सारे जहां से अच्छा हिंदोस्तां।